ഇസ്രയേലുമായുള്ള പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം ആദ്യമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പൊതുവേദിയിലെത്തി. കൊല്ലപ്പെടുത്തുമെന്ന ഇസ്രയേലിന്റെ ഭീഷണിയെ തുടർന്ന് ഖമേനി ബങ്കറിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ടെഹ്റാനിൽ മുഹറത്തോടനുബന്ധിച്ചുള്ള മതപരമായ ചടങ്ങിലാണ് ഖമീനി പ്രത്യക്ഷപ്പെട്ടത്. സെൻട്രൽ ടെഹ്റാനിലുള്ള ഇമാം ഖമീനി പള്ളിയിൽ നടന്ന പരിപാടിയിലാണ് ഖമീനി പങ്കെടുത്തത്. പരിപാടിയിൽ പങ്കെടുത്തെങ്കിലും അദ്ദേഹം പ്രസംഗിക്കുകയോ പൊതുപ്രസ്താവനകളോ നടത്തിയില്ലെന്ന് ഇറാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലുമായുള്ള യുദ്ധത്തിനിടെ അദ്ദേഹം പ്രസ്താവനകൾ നടത്തിയിരുന്നെങ്കിലും പൊതുവേദികളിലെത്തിയിരുന്നില്ല. വീഡിയോ സന്ദേശങ്ങളും പ്രസ്താവനകളുമായിരുന്നു പുറത്തുവന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സായുധ സംഘർഷത്തിനിടെ അവസരം കിട്ടിയെങ്കിൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ഇസ്രയേൽ വധിക്കുമായിരുന്നുവെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഞങ്ങളുടെ കണ്ണിൽ പെട്ടിരുന്നെങ്കിൽ അദ്ദേഹത്തെ തീർത്തേനെയെന്ന് വ്യാഴാഴ്ച ഇസ്രയേലിന്റെ ദേശീയ റേഡിയോ ആയ കാനിന് നൽകിയ അഭിമുഖത്തിൽ കാറ്റ്സ് പറഞ്ഞു. ഖമേനിയെ വധിക്കാനുള്ള ശ്രമം ഇസ്രയേൽ നിർത്തിയെന്നും വ്യാഴാഴ്ച ചാനൽ പതിമൂന്നിന് നൽകിയ മറ്റൊരു അഭിമുഖത്തിൽ കാറ്റ്സ് വ്യക്തമാക്കി. വെടിനിർത്തലിന് മുൻപ് ചെയ്യുന്നതും അതിനുശേഷം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്നായിരുന്നു അതിനുള്ള വിശദീകരണം. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ സൈനിക നടപടി ആരംഭിച്ചതിനു പിന്നാലെ ഖമേനിയെ ഇറാൻ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നായിരുന്നു റിപ്പോർട്ട്. അതിനുശേഷം ഇപ്പോഴാണ് അദ്ദേഹം പൊതുമധ്യത്തിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യത്തെ പ്രതികരണത്തിൽ ഇസ്രയേലിനെതിരെ വിജയം നേടിയെന്നും അമേരിക്കൻ ഭരണകൂടത്തിന്റെ മുഖത്തടിച്ചെന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. അതേസമയം ഇസ്രയേൽ വീണ്ടും യുദ്ധത്തിനിറങ്ങിയാൽ വിനാശകരമായ തിരിച്ചടിയാകും ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയെന്ന് അവരുടെ സൈനിക മേധാവി മേജർ ജനറൽ Abdul Rahim Mousavi പറഞ്ഞു. ആ തിരിച്ചടിയിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും സംരക്ഷിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ടെഹ്റാനിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് ഇറാൻ സായുധ സേനയുടെ മേധാവിയുടെ അവകാശവാദം. രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നൽകിയ ഒരു നിർദ്ദേശത്തിന് അനുസൃതമായി പ്രത്യാക്രമണത്തിന് ഇറാൻ ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ അത് നടപ്പാക്കാൻ അവസരം ലഭിച്ചില്ല. പക്ഷേ വീണ്ടും ഇസ്രയേലി അതിക്രമമുണ്ടായാൽ രാജ്യം തീർച്ചയായും അത് നടപ്പാക്കും, ഇറാൻ സൈനിക മേധാവി പറഞ്ഞു. അവർ ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അവർ കാണും. ആ ഘട്ടത്തിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും രക്ഷിക്കാൻ കഴിഞ്ഞേക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈന്യത്തിനൊപ്പം രാജ്യത്തെ ജനങ്ങളും ഇസ്രയേലും അമേരിക്കയ്ക്കുമെതിരായ പോരാട്ടത്തിൽ ഐക്യത്തോടെ ഉറച്ചു നിന്നുവെന്നും മൗസാവി പറഞ്ഞു. ഇറാനിയൻ ജനത അതിന്റെ അന്തസ്സും സ്വാതന്ത്ര്യവും എളുപ്പത്തിൽ നേടിയെടുത്തതല്ല. ബാലഘാതകരായ ഭീകരെ അവരുടെ സ്ഥാനത്തെത്തിക്കും വരെ അടങ്ങിയിരിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ പതിനഞ്ച് വർഷമായി ഇറാനെതിരെ യുദ്ധം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും സൈനിക മേധാവി കൂട്ടിച്ചേർത്തു. അവർ ഇറാനകത്ത് ചില നുഴഞ്ഞുകയറ്റക്കാരെ സംഘടിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ വിശദമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഈ പദ്ധതി രാജ്യത്തെ നശിപ്പിക്കാനും അതിനെ ശിഥിലമാക്കാനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. എന്നാൽ ലക്ഷ്യം കാണാൻ അവർക്കായില്ല. പരമോന്നത നേതാവിന്റെ വിവേകത്തെയും ജനങ്ങളുടെ ഇച്ഛാശക്തിയെയും സായുധ സേനയുടെ ശക്തിയെയും ശത്രുക്കൾ കുറച്ചു കണ്ടുവെന്നും സൈനിക മേധാവി മൗസാവി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.